എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജാനകിയുടെ അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അജയ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് നിരഞ്ജന പറയുന്നത് കേട്ടിട്ട് ഹണി റോസ് വന്നതിനെക്കുറിച്ച്. അപ്പോഴേക്കും ഇവനത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അത് അവൾ വന്നു, ചിലപ്പം ചരൺ പറഞ്ഞതായിരിക്കും ഇവിടെ ആ റിസോർട്ട് വിൽക്കാനുണ്ട് എന്ന്, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും ശരണും ശരൺ ഇതെങ്ങനെ അറിഞ്ഞു ഇത് വിൽക്കാൻ കിടക്കാൻ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്നൊക്കെ എങ്ങനെ അറിഞ്ഞു? ഏ ഈ ഗസ്റ്റ് ഹൗസ് വിൽക്ക ഈ ഗസ്റ്റ് ഹൗസ് അല്ലെങ്കിൽ റിസോർട്ട് വിൽക്കണമെന്ന് മറ്റാർക്കും ഇവിടെ ആവശ്യമില്ല. ആ ആവശ്യം അജയുടേത് മാത്രമാണ്. പിന്നെ എങ്ങനെ അറിഞ്ഞു ആ ഹണി റോസ്? അത് ശരണെന്നെ വിളിച്ചപ്പോൾ ഞാൻ അത് വിൽക്കുന്നതാണ് നല്ലത് എന്ന രീതിയിൽ ഞാൻ സംസാരത്തിനിടെ പറഞ്ഞായിരുന്നു. അല്ല, ശരണും അജയും തമ്മിൽ ഇനി കണക്ഷനൊന്നും ഇല്ലെന്നാണല്ലോ പറഞ്ഞത് എന്ന് നിരഞ്ജന. അല്ല, വിവരം പറഞ്ഞ് ശരൺ എന്നെ വിളിച്ചായിരുന്നു. അല്ല, എന്നിട്ട് അച്ഛനെന്താ ഹണി റോസിനോട് പറഞ്ഞത്? സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. അച്ഛൻ അതല്ലാതെ വേറെ എന്ത് പറയാനാ? ഹണി റോസും ശരണും തമ്മിൽ നിങ്ങളൊക്കെ ആരോപിക്കുന്നത് പോലെ ഒരു റിലേഷനും ഇല്ല. പക്ഷേ ഈ കുടുംബവുമായിട്ടുള്ള എന്തോ ഒരു ലിങ്ക് അവൾക്കുണ്ട് എന്നുള്ളത് ഉറപ്പാ. അന്ന് എന്നെ പരിചയപ്പെടാനായിട്ട് വന്നപ്പോൾ അവൾ പറഞ്ഞ പേര് ഹണി റോസ് എന്നൊന്നുമല്ലല്ലോ, വേറെ ഏതാണ്ടല്ലേ, റോസ്മേരിന്നോ അങ്ങനെ എന്തോ ആണ് ആണ്. അവൾ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണം? ശരിക്കും അവൾ സെറ്റിലായിരിക്കുന്നത് ബാംഗ്ലൂരാണ്, ബാംഗ്ലൂര്. അന്ന് എന്നോട് പറഞ്ഞത് ചെന്നൈന്നാ. അത് മാത്രമല്ല അജയ്, ഞാൻ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അവൾ പറഞ്ഞ പേരിലോ ഹണി റോസ് എന്ന പേരിലോ ഒരിക്കലും ആ അച്ഛനൊരു കേസും എടുത്തിട്ടില്ല. നമ്മുടെ കല്യാണത്തിന് ക്ഷണിക്കപ്പെടാതെ വന്നതും ഹണി റോസ് വന്നതും അച്ഛൻ കണ്ടതല്ലേ? അന്നും അച്ഛൻ തിരിച്ചറിഞ്ഞില്ല. എന്തൊക്കെയാ ചെയ്ത്? ഏ നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്? ഈ ഹണി റോസ് ആരാണ്? എന്തിനാണ് അവൾ നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുന്നത്? അച്ഛൻ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അതിന് ഞാനെന്തിനാ അവളെ കാണണം? എന്തായാലും ശരണും അവളും തമ്മിൽ എന്തോ ഇടപാടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്തായാലും അവളിവിടെ എത്തിയത് ശരണിൻ്റെ വഴി തന്നെ ആയിരിക്കും. പിന്നെ അവള് കച്ച അവളെ എസ്റ്റേറ്റ് മേടിക്കാൻ വരുവാണെങ്കിൽ അതങ്ങ് നടത്തി കൊടുത്തേക്കണം. അപർണയോട് നീ അങ്ങ് പറഞ്ഞേരെ, ആ ഇത് അവരെ അവസരമായിട്ട് കാണാൻ. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അജയ് ആ ചിന്ത അങ്ങ് വിട്ടേരെ. ധൂമകേതു പോലെ അലക അളകാപുരിയെ ലക്ഷ്യം വെച്ച് വരുന്ന ഹണി റോസിന്റെ യഥാർത്ഥ ലക്ഷ്യം അജയ് മനസ്സിലാക്കുക കേട്ടോ. മൂത്ത മകൻ എന്ന പദവി അജയുടെ മനസ്സ് സ്വയം അവരോധിച്ചു വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് കുടുംബത്തെ രക്ഷിക്കാൻ ഒന്ന് കരുതി കൂട്ടിയിരിക്കുന്നത് നല്ലതാട്ടോ എന്നും പറഞ്ഞ് നിരഞ്ജനെ അങ്ങ് പോവുക. അജയ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. ഇവളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിലും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഹണി റോസ് എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നറിയുകയുമില്ലല്ലോ. ആ ഈ അവളിവിടെ കയറി വന്ന അതിൻ്റെ ബാക്കി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ശരൺ അമൃതയെ കൺവിൻസ് ചെയ്യിക്കാനുള്ള വഴികൾ തേടി നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് വക്കീലിൻ്റെ സഹായം തേടുകയാണ്. വക്കീലിനോടൊരു കാര്യം ആവശ്യപ്പെട്ടു. വക്കീൽ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്താൽ എൻ്റെ ക്ലയൻറ്റിന് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടില്ലേ? ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഞാൻ നിരപരാധിയാണെന്ന് അമൃതയ്ക്ക് ബോധ്യമായാൽ കോടതിക്ക് പുറത്ത് വെച്ച് തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിക്കും. എന്താണ് പിന്നെ കുഴപ്പം? എന്തായാലും നാളെയല്ലേ കേസ് ഫയൽ ചെയ്യാൻ പോകുന്നത്. ഈ കേസിൽ വക്കീൽ വാങ്ങുന്ന ഫീസ് എത്രയാന്ന് പറഞ്ഞാൽ ഞാൻ തരാം. വക്കീലെ പ്ലീസ് അവളെ ഒന്ന് വിളിക്കുക. ശരി, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു, ഞാൻ അമൃതയെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ അമൃതയെ വിളിക്കുകയാണ്.
അങ്ങനെ അമൃത കോൾ എടുത്തു. ആ എന്താ വക്കീലെ, നാളെ തന്നെ കേസ് ഫയൽ ചെയ്യില്ലേ? ആ അതിന് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനു മുമ്പ് എനിക്ക് അവരെ നേരിട്ടൊന്ന് കാണണം. എന്താ കാര്യം? അത് നേരിട്ട് പറയേണ്ടതാ, ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല. ഗാന്ധി പാർക്കിന് സമീപം ഞാനുണ്ട്, ഒന്ന് പെട്ടെന്ന് വരാവോ? ആ ശരി, ഞാൻ എത്തിക്കോളാം. വക്കീലെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ആ എന്തായാലും നന്നായി നടന്നാൽ മതിയല്ല എന്ന് പറഞ്ഞ് വക്കീൽ അങ്ങ് പോവാണ്. ഇതേ സമയം അഭി ചെന്ന് സൂര്യനാരായണനോട് പറയാണ്, അച്ഛാ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് നമ്മുടെ കുടുംബം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ചേരിയായി കഴിഞ്ഞു. ഞങ്ങളോടും പോലും മിണ്ടുന്നില്ല, അല്ല പൊന്നോടോട് പോലും മിണ്ടുന്നില്ല. അച്ഛൻ ഈ ഭാരം ഒന്ന് ഇറക്കുകയായിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് പോയേനെ എങ്ങോട്ടെങ്കിലും. ഞങ്ങളിപ്പോൾ പോയാൽ മറ്റൊരു രീതിയിലായിരിക്കും എല്ലാവരും കാണുക. അച്ഛൻ സ്വത്തൊന്ന് തിരികെ എഴുതുക, റദ്ദാക്കുക, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ സൂര്യനാരായണൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ട് പോകാനാ? എന്നെ ഉപേക്ഷിച്ച് പോകാൻ നിങ്ങൾക്ക് പറ്റുമോ? അച്ഛാ നമ്മളിതൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയ കാര്യങ്ങളല്ലല്ലോ. അമ്മ അച്ഛൻ്റെ മുമ്പിലേക്ക് വരികയോ അച്ഛനെ ഒന്ന് കെയർ ചെയ്യുകയോ അച്ഛനൊരു നേരത്തെ ഭക്ഷണം തരികയോ പോലും ചെയ്യുന്നില്ലല്ലോ. ഇതിനൊരു മാറ്റം വരുന്നത് തോന്നുന്നുണ്ടോ? അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി നാൾക്ക് നാൾ മോശമായിട്ട് വരികയാണ്. അച്ഛൻ്റെ ഈ പിടിവാശി അച്ഛൻ കളയച്ചാ, എല്ലാവരുടെയും ആഗ്രഹം നിറവേറ്റി കൊടുക്ക്. വേണ്ട മോനെ, നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, ഈ ഒരു കാര്യം മാത്രം ആവശ്യപ്പെടരുത്. എന്തായാലും ഇതെൻ്റെ തീരുമാനമാണ്. മാത്രമല്ല നമ്മൾക്ക് പ്രിയപ്പെട്ടവരെ എത്ര വിശ്വസിച്ചാലും ചില നിമിഷങ്ങളിൽ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി തരാനുള്ളൊരു പാഠമാണ് ഇത്. ഇത്രയേ ഉള്ളൂ ബന്ധങ്ങളുടെയൊക്കെ വില. ഞാൻ ചെയ്തു എന്ന് പറയുന്ന തെറ്റ് വലിയൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അഭി പറഞ്ഞതുപോലെ ഞാൻ തിരികെ അത് റദ്ദാക്കിയാലൊന്നും ഈ കണ്ണ പൊട്ടിപ്പോയ കണ്ണാടി കൂടിച്ചേരാൻ പോകുന്നില്ല. എന്തായാലും എച്ച് കെട്ടേനും മുഴച്ചല്ലേ ഇരിക്കുള്ളൂ. അതിനേക്കാ ഭേദം ഞാനിങ്ങനെ തന്നെ ആ ജീവിക്കുന്നത് തന്നെയാണ്. സ്വയം നീറി നീറി ജീവിച്ചാൽ മതി, എനിക്കൊരു സാന്ത്വനം ഇനി വേണ്ട എന്നും പറഞ്ഞിട്ടാണ് സൂര്യനാരായണൻ അവിടുന്ന് പോകുന്നത്. ഏതായാലും അജയും ഹണി റോസും തമ്മിൽ കാണുകയാണ്. എന്നിട്ട് അജയ് ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിന്റെ ഉദ്ദേശം എന്താ? ഏ നീ നേരെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന എന്തിനാ? എനിക്കൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, മൂന്നാറിലെ പ്രോപ്പർട്ടി എത്രയും പെട്ടെന്ന് വിൽക്കണം. അജയ്ക്ക് കിട്ടുന്ന ഷെയർ മാത്രം മതി നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ ശരണിൻ്റെ വൈഫിനും ഷെയർ കിട്ടുമല്ലോ. മാത്രമല്ല അയാൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ ഷെയർ തിരിച്ചു തരാനും കഴിയൂലോ. അതിന് അമൃത ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യാൻ പോകുന്ന കാര്യം നീ അറിഞ്ഞായിരുന്നോ? ഏ നീ വീട്ടിലേക്ക് കയറി വന്നതിന് എൻ്റെ വീട്ടുകാർ സംശയത്തോടു കൂടിയാണ് കാണുന്നത്. ശരണും നീയും തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ ആക്കമിട്ടവർ ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ അവിടെ വന്നപ്പോൾ അതിന് ഞാൻ അജയെക്കുറിച്ചൊന്നും അവിടെ വന്ന് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിന് നീ മുമ്പ് നിരഞ്ജനയുടെ മുമ്പിലേക്ക് മറ്റൊരു പേരുമായിട്ട് ചെന്നില്ലേ? എൻ്റെ ഐഡന്റിറ്റി തെളിയിക്കേണ്ട കാര്യമൊന്നും ആർക്കുമില്ല. മൂന്നാറിലെ പ്രോപ്പർട്ടി വിൽക്കാൻ തയ്യാറാണെങ്കിൽ എൻ്റെ ആളുകൾ ഇത് വാങ്ങാൻ തയ്യാറാണ്. അജയ് ഒന്ന് മനസ്സിലാക്കണം, വെറുതെ ഒരു സംസാരത്തിനായിട്ട് വന്നതല്ല ഞാൻ.
എന്തായാലും നമ്മുടെ അമൃതയും കൊണ്ട് ശരൺ വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാ എന്നൊക്കെ അമൃത ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും എൻ്റെ പേരിൽ അപവാദം പറഞ്ഞു നടക്കുന്ന ആ ഹണി റോസും നിന്റെ ആങ്ങളെയും തമ്മിലുള്ള ബന്ധം നീ നോക്കിക്കേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അഡ്വക്കേറ്റിന്റെ മുമ്പിൽ നിന്ന് ഞാൻ നിന്നെ പിടിച്ച് ബലമായിട്ട് ഈ കാറ് കയറ്റിയത് ഈ കാഴ്ച നിന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ. അവര് തമ്മിലാണ് രഹസ്യബന്ധം. അമൃത അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. എനിക്ക് പണത്തിന്റെ ആവശ്യം വന്നപ്പോൾ എന്നെ ഹണി റോസിന്റെ അടുത്ത് കൊണ്ടുപോയതും ഈ പൈസ എനിക്ക് മേടിച്ചു തന്നതും ഈ അജയ്യാണ്. അവർ തമ്മിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് പരിചയത്തില. അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. അമൃതയാണ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. പക്ഷെ ഒന്നും വിശ്വസിക്കാനും ആവുന്നില്ല. അജയുടെ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഹണി റോസ് വീണ്ടും കേരളത്തിലേക്ക് വന്നത്. അവക്ക് താമസിക്കാൻ എന്നെ കൊണ്ട് ബുക്ക് റൂം ബുക്ക് ചെയ്യിപ്പിച്ചത് പോലും ഈ അജയ്യ. എന്തുകൊണ്ട് ശരണി വിവരങ്ങളൊന്നും ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ല? ഞാൻ വാങ്ങിച്ച പണം വെച്ച് അജയും ഹണിയും കൂടെ എന്നെ നേരത്തെ ലോക്കാക്കിയതാണ്. അവള് പണം മടക്കി ചോദിച്ചാൽ എനിക്ക് തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഓർത്തില്ല. ബിസിനസ്സേക്കാൾ എനിക്ക് വലുത് നീയാണ് അമൃതേ, അതുകൊണ്ടാണ് ഞാനതൊക്കെ കാണിച്ചു തന്നത്. അന്ന് ഞാൻ മദ്യപിച്ച് അളകാപുരിയിൽ വന്നത് എല്ലാം വിളിച്ച് പറയാനായിട്ടാ. അന്ന് ഈ അജയ് എന്നെ ഓടിച്ച് വിടാൻ കാണിച്ച തിടുക്കം നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. ശരിയാണ്, നമ്മുടെ അമൃത അത് ഓർക്കുമ്പോൾ ശരിയാണ്, ഈ ആചാരൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് തോന്നുന്നു. ഇതേ സമയം ഹണി റോസ് അജിയോട് സംസാരിക്കുന്നതാട്ടോ പിന്നെ കേൾപ്പിക്കുന്നത്. ഡേവിഡ് ബാംഗ്ലൂരിൽ വന്ന സമയത്താണ് ഈ എസ്റ്റേറ്റിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. നിന്റെ അച്ഛൻ്റെ പേര് കേട്ടപ്പോൾ എനിക്കത് സ്ട്രൈക്ക് ചെയ്തു. അപ്പോഴാണ് ഒരച്ഛൻ മറ്റു മക്കളറിയാതെ ഒരു മകനും മരുമകൾക്കും കരുതി വെച്ച സമ്മാനമാണ് അത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കരുതി അപർണ വഴി ഞാനത് വർക്കൗട്ട് ചെയ്യാണ് ചെയ്തത്. അവൾക്കും അവളുടെ അച്ഛനും അറിയില്ല വിവരം ചോർത്തി കൊടുത്തത് ഞാനാണ് എന്ന്. പിന്നെ ഡോക്യുമെന്റ്സിന്റെ കോപ്പി എങ്ങനെ പുറത്തു വന്നു? അത് അപർണയുടെ അച്ഛൻ തമ്പിയുടെ മിടുക്ക്. നിന്നോടും പറഞ്ഞ പോലും നടക്കാത്ത കാര്യങ്ങളാണ് അപർണ ചെയ്തത്. അപ്പോഴേക്കും ശരൺ ചോദിച്ചു, നിനക്കറിയേണ്ടതെല്ലാം നിന്റെ കണ്ണുകൊണ്ട് തന്നെ കണ്ടല്ലോ. ഏ കണ്ടോ അമൃതേ, എനിക്ക് നിന്നോട് ഇനി കുറച്ച് കാര്യങ്ങൾ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണം. ഹണി റോസുമായിട്ടുള്ള എഗ്രിമെന്റ്സ് ഒക്കെ എനിക്ക് നിന്നെ കാണിക്കുകയും വേണം. കുറച്ച് സമയം നിനക്ക് എനിക്ക് വേണ്ടി തന്നൂടെ? അപ്പോഴേക്കും അമൃത പറഞ്ഞു, ശരി ശരൺ വണ്ടിയെടുക്ക. ഇതൊന്നും അറിയാതെ ഹണി റോസും അജയും നിന്ന് സംസാരിക്കുകയാണ്. നമുക്കിപ്പോൾ വേണ്ടത് പണമാണ്. എസ്റ്റേറ്റ് വിൽക്കാമെന്ന് നിന്റെ അച്ഛൻ സമ്മതം മൂളിയ വാങ്ങാനുള്ള ആൾക്കാരെ ഞാൻ കൊണ്ടുവരാം. എൻ്റെ ഈ വരവ് തന്നെ അതിനുവേണ്ടിയാണ്. അജയ്, തന്ത്രവും കുതന്ത്രവും കൊണ്ട് കാര്യം സാധിച്ചെടുക്കാൻ നോക്ക്. ഏട്ടൻ്റെ മുമ്പിൽ സെന്റിമെന്റ്സ് തന്നെ നീ ചീട്ടാക്കണം. മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് അച്ഛനെ സമ്മർദ്ദത്തിലാക്കണം. എത്രയും വേഗം നീ അത് നടത്തിയിരിക്കണം എന്ന് പറഞ്ഞ് ഹണി റോസും അങ്ങ് പോവാ. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലച്ചുവിനെ വലിച്ചഴിച്ചുകൊണ്ട് മുത്തശ്ശി അപർണയ്ക്കരികിലേക്ക് വരികയാണ്. കണ്ടോടി മോളെ, നാളെ ഡോക്ടറാകാൻ പോകുന്നവളാ. അയ്യോ, നമുക്ക് അസുഖം വന്നാലേ ഇവളെ പോയി കാണണ്ടേ. ഇവള് ഡോക്ടറായാല് ഇവളെ നന്നായി പരിഗണിക്കണേ. നിന്നെ എൻട്രൻസ് കോച്ചിങ്ങിനാണോടി ചേർത്തത്? ഏ, നീ ആ എസ്റ്റേറ്റ് പണിക്കാരൻ രാഘവന്റെ മോളല്ലേ? നീ പറയടി. ഹോ, ഇവളുടെ വിചാരം നേരെ ചെന്നങ്ങ് മെഡിസിന് ചേരാന്നാ. നിന്റെ കൂടെ പരീക്ഷ എഴുതുന്ന കുട്ടികളെ നിലയും വിലയുള്ള വീട്ടിൽ നിന്ന് വരുന്നവരാ. റിസോർട്ടിലെ പാചകക്കാരിയായ നിന്റെ മോഹം മാനത്തോളം വലുതായി പോയല്ലോ, ഇത്രക്കൊക്കെ വേണോ ലച്ചു എന്ന് അപർണ ഇങ്ങനെ ചോദിക്കുകയാണ്.
കോച്ചിങ് സെന്ററിലെ മറ്റു കുട്ടികളെയൊക്കെ മാർക്ക് പ്ലസ് ടുവിന് എനിക്കുണ്ട് എന്ന് ലച്ചു ഇങ്ങനെ പറയുക. അപർണടുത്തി പറയും പോലെ അവരൊക്കെ വലിയ ആൾക്കാരുടെയൊക്കെ മക്കളാണ്, പക്ഷെ അവരൊക്കെ കൂടുതൽ മാർക്ക് എനിക്കുണ്ട്. ഞാൻ സത്യം അപർണടുത്തി പറഞ്ഞത്. അവിടെയുള്ള മൂന്ന് ബാച്ചിലും ടോപ്പ് മാർക്ക് എനിക്കാ. നന്നായി പഠിച്ചാൽ എനിക്ക് മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടുമെന്ന് മേനോൻ സാറ് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും ഞെട്ടിട്ടോ. മേനോന്റെ കോച്ചിങ് സെന്ററിലാണോ നിന്നെ ചേർത്തത്? അത് കേട്ടപ്പോൾ തന്നെ അപർണയ്ക്ക് മനസ്സിലായി ഇവള് ഡോക്ടറാകുമെന്ന്. ഞാൻ പഠിച്ചോട്ടെ അപർണയിടത്തി, പഠിക്കണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹം അപർണയിടത്തി. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലടി പെണ്ണെ, ഓനൊക്കെ ഒരു തലവര വേണം. പ്ലസ് ടുവിന് മാർക്ക് കൂടുതൽ കിട്ടിയെന്ന് വിചാരിച്ച് നിന്റെ തലവരയൊന്നും മാഞ്ഞു പോവില്ല. അതുണ്ടാവണമെങ്കിൽ നിനക്ക് ഗുരുജനങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകണം. നീ ഡോക്ടർ പോയിട്ട് നിനക്ക് ഒരു ജോലിയും കിട്ടത്തില്ല, നോയിക്കോ. ഞാൻ തന്നെ നിന്നോട് പറയുന്നത്, നിന്റെ മുത്തശ്ശിയാന്ന് നീ പറയുന്നത്. ഞാൻ നീ ഒരിടത്തും എത്താൻ പോകുന്നില്ല, നീ മുടിഞ്ഞു പോകും. ലച്ചു ആകെ സങ്കടപ്പെട്ടങ്ങ് പോവാണ് കേട്ടോ. എൻ്റെ മുത്തശ്ശി മുത്തശ്ശി ശപിച്ചാലൊന്നും അവളുടെ വിധി മാറ്റി എഴുതാൻ പറ്റില്ല. മേനോൻ്റെ ആ ഒരു സെൻറ്ററിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം മെഡിസിൻ അഡ്മിഷൻ കിട്ടുക എന്ന് ഉറപ്പുള്ള കുട്ടികൾക്കാണ്. അല്ലാത്തവർക്ക് അവരുടെ പ്രവേശനം ഉണ്ടാവില്ല. അവൾ പറഞ്ഞത് കേട്ടതല്ലേ, അവിടെയുള്ള കുട്ടികളിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് അവൾക്കാണ് എന്ന്. അതിന് താഴെയുള്ളൂ വലിയവന്മാരുടെ മക്കള്. പെണ്ണ് എൻട്രൻസ് പുഷ്പം പോലെ എഴുതിയെടുക്കുന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവും ഇല്ല. നോക്കിയോ, മുത്തശ്ശി ഇപ്പൊ കളിയാക്കിയില്ലേ, അസുഖം വന്ന് അവളെ കാണാൻ ചെല്ലുമ്പോൾ കാര്യമായിട്ട് പണിക്ക് പരിഗണിക്കണമെന്ന്. അത് തന്നെ സംഭവിക്കും മുത്തശ്ശി. ചില സമയത്ത് നെഗറ്റീവായിട്ട് പറയുന്നത് പോസിറ്റീവായിട്ട് തീരാറുണ്ട്. മുത്തശ്ശി അവൾക്ക് അനുഗ്രഹവും കൊടുത്തില്ലേ എന്ന് പറഞ്ഞു. അപർണ പൊട്ടിച്ചിരിക്കുക കേട്ടോ. നിനക്ക് എങ്ങനെ ചിരിക്കാൻ തോന്നുന്നു അപർണ മോളെ? എനിക്ക് ചിരിച്ചാലെന്താ, എൻ്റെ ആരെങ്കിലും ആണ് ലച്ചു. അവളുടെ കോച്ചിങ് മുടക്കണം, പഠിക്കാൻ അവൾ പോവരുത്, അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പോലും പറ്റാതായി, അവൾ വീട്ടിൽ തന്നെ ഇരിക്കണം. അഭി കൊണ്ടുപോയി എൻട്രൻസ് എഴുതിപ്പിച്ചാലും അവൾ ജയിക്കാൻ പാടില്ല. എന്താ ഒരു മാർഗം? എന്താ ആലോചിക്കാനുള്ളത്? വീട്ടുപണിയൊക്കെ അവളുടെ തലയിൽ വെച്ച് കൊടുക്കണം. ഇവിടുത്തെ എന്ത് പണിയും ചെയ്യാം, എന്നെ പറഞ്ഞു വിടരുതെന്ന് വന്ന നാൾ പോലെ അവൾ പറയുന്നതല്ലേ. അവള് പണി ചെയ്യട്ടെ, അതിന് നളിനിയില്ലേ? ലച്ചുവിനെ കൊണ്ട് അന്നേരം എന്ത് പണി ചെയ്യിക്കാൻ പറ്റും? ആ, അതിന് വേണ്ടത് എന്താന്നൊക്കെ എനിക്കറിയാം. ഈ വീട്ടിൽ പാചകം മുതൽ നിലം തുടയ്ക്കലും തുണിയലക്കലും മുഴുവൻ പണിയും നമുക്ക് ലച്ചുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. നമ്മളത് ചെയ്യിപ്പിക്കും എന്നാ പറഞ്ഞ. മുത്തശ്ശി കിച്ചണിലേക്ക് ചെല്ല, ഞാൻ ലച്ചുവിനെ ഇപ്പം തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അപർണ അങ്ങ് അകത്തേക്ക് പോവാ ലച്ചുവിൻ്റെ അരികിലേക്ക്. അങ്ങനെ പഠിക്കുന്ന ലച്ചുവിനരികിലേക്ക് ചെന്നു അപർണ. നൂറ് കൂട്ടം പണികൾ കിടക്കുമ്പോൾ പുസ്തകം തുറന്നു വെച്ച് സ്വപ്നം കാണുവാണോ എന്നും പറഞ്ഞ് അവളുടെ ബുക്കൊക്കെ വലിച്ചു കീറുവാൻ പോവാണേ. നീ വീട്ടിൽ ആരാടി? ഈ കുടുംബത്തിലെ അംഗമാണോ നീ? അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്ന പുസ്തകമാണ്, അത് നശിപ്പിക്കല്ലേ അപർണയിടത്തി. ഞാൻ പറയുന്ന ആദ്യം നീ കേക്ക്. എവിടുന്നോ വന്ന് നിന്നെ നിന്നെ എല്ലാ സുഖ സൗകര്യങ്ങളുടെയും നടുവിലിരുത്തി പഠിപ്പിച്ച് എം ബി ബി സികാരിയൊക്കെ വിടാന്ന് ഞങ്ങൾ ആർക്കും നേർച്ച നേർന്നിട്ടില്ല. അപർണയെടുത്തി ആ ബുക്കിങ് താ. അപർണയെടുത്തി പറയുന്നത് എന്ത് ഞാൻ അനുസരിച്ചോളാം. ഹാ, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഈ വീട്ടിലെ പണികൾ മൊത്തം ചെയ്യണം. എന്തേ? ഏ, സമ്മതമാണെങ്കിൽ നിനക്കിവിടെ കഴിയാം. ഏ, കഴിയാന്നേ. അല്ലെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ചു വരുത്തി നിന്നെ ഞാൻ അയാൾക്ക് പിടിച്ചു കൊടുക്കും.
പണികളൊക്കെ ഞാൻ ചെയ്യാം, എന്നെ പഠിക്കാൻ അനുവദിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പം ദാ കിടക്കണം നിൻ്റെ ബുക്ക്, ആദ്യം നീ എൻ്റെ ബുക്ക് എൻ്റെ മുറി തുടയ്ക്കുക, എന്നിട്ട് മതി പുസ്തകം താലോലിക്കൽ, വാടി എന്ന് പറഞ്ഞ് വലിച്ചുകൊണ്ട് പോവാണ്. എന്തായാലും ലച്ചുവിനെയും കൊണ്ട് വന്നു അപർണ അടുക്കളയിലേക്ക്. എന്താടി മോളെ ഇവള് സമ്മതിച്ച? ഏ ഇവൾക്ക് സമ്മതം അല്ലെങ്കിൽ നിർബന്ധിക്കാനൊന്നും പോണ്ട, അവൾ അവളുടെ വഴിക്ക് പൊക്കോട്ടെ. നീ തന്നെ മുത്തശ്ശിയോട് പറഞ്ഞു കൊടുക്കടി നീ സമ്മതിച്ച കാര്യങ്ങളൊക്കെ. ലച്ചു തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.